പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇപ്പം കഴിഞ്ഞ നമ്മൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും, സിബിനൊരു ഇൻസ്റ്റയിലൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്ലോഡ് ചെയ്തതിൽ നമ്മൾ കണ്ടത് സിബിനും ജാസ്മിൻ്റെ അച്ഛനും ഉമ്മയും ബാപ്പയാണ്, അച്ഛനും അമ്മയാണ് കണ്ടത്. അപ്പോൾ അതിൽ സംഭവം വേറൊന്നുമല്ല, അവരെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് ഇങ്ങനെ കണ്ടെന്നു. അങ്ങനെ ഒരു ജസ്റ്റ് ഫോട്ടോ എടുത്തു. ഗെയിം അകത്ത് വെച്ച് തന്നെ ഗെയിമുള്ളൂ, പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ആർക്കും ഗെയിമൊന്നുമില്ല. പിന്നെ പുള്ളിനെ ഇപ്പം സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിനെ ഈ ജാസ്മിൻ PR team ആയിരിക്കാം, അപ്പം ചിലപ്പോൾ ആയിരിക്കാം അവർ തെറി പറയുന്നു, വീട്ടുകാരെ പറയുന്നു. അപ്പം അതിനൊക്കെ ഒരു കുരു പൊട്ടിക്കാൻ വേണ്ടിയായിരിക്കാം പുള്ളി ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അപ്പം പുള്ളി ജാസ്മിൻ എന്നൊരു വ്യക്തിനെ പുള്ളി എടുത്ത് പറഞ്ഞിട്ടില്ല. ജാസ്മിൻ്റെ ഗെയിം എവിടെയെങ്കിലും എന്തെങ്കിലും പാളിച്ചുകൊണ്ടേ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഒരു ഇൻ്റർവ്യൂ പോകുമ്പോൾ ജാസ്മിനെ പറ്റി ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പുള്ളിക്ക് വായും മൂടി ഇരിക്കാൻ പറ്റത്തൊന്നുമില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങൾ പുള്ളി പ്രതികരിച്ച് പറയും. പുള്ളിയോടും ജാസ്മിനൊന്നും കാണിക്കാതിരുന്നിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇപ്പം ഗബ്രി തന്നെ പുറത്ത് ഇൻ്റർവ്യൂവിൽ എന്തൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെ തന്നെ സിബിനും പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും ആട്ടെ. അപ്പം അങ്ങനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്ത് ഇപ്പം ജാസ്മിൻ ഫാൻസിന് ചിലപ്പോൾ പൊളിയും, ജാസ്മിൻ ആർമി PR ടീമിനൊക്കെ ചിലപ്പോൾ പൊളിയും. അപ്പോൾ അതിനൊരു മറുപടി ഇവർക്കിപ്പം ഒരു കാര്യം മനസ്സിലായി, ഈ PR ടീമുമായിട്ടും ജാസ്മിൻ്റെ ആർമി ടീമൊക്കെ ആയിട്ട് ജാസ്മിൻ്റെ പാപ്പയ്ക്ക് ഭയങ്കര കണക്ഷനാണ്. പുള്ളി ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അത് ഏകദേശമൊക്കെ മനസ്സിലായി, ഏകദേശം അല്ല 100% മനസ്സിലായി കഴിഞ്ഞു. അപ്പം അതിലൊരു ചോദ്യം വന്നു, ഒരു ഗ്രൂപ്പിലൊക്കെ ചോദ്യം വന്നു, അങ്ങനെ ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ ചോദ്യം വന്നിട്ടുണ്ടാവും. അപ്പം ശത്രുപക്ഷത്താണല്ലോ സിബിനുള്ളത്, ജാസ്മിൻ ഇപ്പുറത്താകുമ്പോഴത്തേക്കും ശത്രുപക്ഷത്ത് സിബിനാണുള്ളത്. അപ്പോൾ അവർ ആ രീതിയിൽ സിബിനെ കാണത്തുള്ളൂ. സിബിൻ എന്താ പറയുന്ന പോലും നോക്കാതൊക്കെയാണ് പുള്ളിയുടെയൊക്കെ ഇതിലൊക്കെ കയറി കമൻറ്റൊക്കെ ചെയ്ത് തെറി പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എനിക്കിട്ട് ഉൾപ്പെടെ കിട്ടാറുണ്ട്. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പുള്ളിയുടെ ഒരു വോയിസ് റെക്കോർഡ് അതെന്തായാലും PR ടീമിൻ്റെ കയ്യിൽ നിന്നാണോ, ജാസ്മിൻ ആർമി ടീം ആർമി എന്നൊക്കെ പറഞ്ഞ കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ ആർമി ടീമിൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചോർന്നു പോയി. അപ്പം ആ വോയിസ് ഒന്ന് നമുക്ക് കേൾക്കാം.
ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ സിബിനെയും മറ്റേ ബെഡായി ആര്യയും കൂടെ. അപ്പോൾ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടാ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുത്തു, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിന് എന്താ. അതിൽ സിബിനും ഞാനും ഞങ്ങളോട് നിൽക്കുന്ന ഫോട്ടോ അതിൽ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങൾ എല്ലാവരും കൂടെ എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിൻ്റെ ഗ്രൂപ്പല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആൾ വന്നാൽ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ കൊടുക്കുന്നേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിലിട്ടേരെ.
വോയിസ് കേട്ടില്ലേ? അപ്പം ഇപ്പോൾ ഒരു കാര്യം, ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് ഈ മറ്റുള്ളവരുടെ, ഇപ്പം ജാസ്മിൻ്റെ വാപ്പയാണെങ്കിലൊക്കെ അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ്. ഇവർക്കൊക്കെ അറിയാം, അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാണ്. ഇപ്പം ഇത്ര ഒരു വോയിസും ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ആ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ കൂടെ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഓരോരുത്തരുടെയും. ഇപ്പം ജിൻഡോയുടെ ഉൾപ്പെടെ ഞാൻ പറഞ്ഞുതരാം, ജിൻഡോയുടെ ഉൾപ്പെടെ ഓരോ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് തെറി പറയുന്നതും കമൻറ്റ് ഇടുന്നതൊക്കെ ഇവരൊക്കെ പ്ലാൻ ചെയ്തിട്ടും ഇവരുടെയൊക്കെ ആ ഒരു ഗ്രൂപ്പിൽ ഒക്കെ ഉണ്ടെന്നൊരു തെളിവ് ഇത് തന്നെയാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്ന് തന്നെ പറയണം, അതാണിത്. അല്ലാതെ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് വന്നിട്ട് പുള്ളി മാപ്പ് പറഞ്ഞ് ഫോട്ടോ എടുപ്പിച്ചാണെന്നും അതെങ്ങനാണെന്നും എങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സിബിൻ്റെ ആര്യയുടെ ലൈവ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതിലവരങ്ങനെ ഇപ്പം സിബിനാണെങ്കിൽ പോലും ജാസ്മിൻ എന്ന വ്യക്തിനെ അങ്ങനെ ഇതായിട്ടൊന്നും പറയുന്നില്ല. അതൊരു ഗെയിം, അവരോ ഉമ്മേനെ പറ്റിയൊക്കെ പറയുന്ന ഭയങ്കര ഇതായിട്ടൊക്കെ നല്ല സപ്പോർട്ടോടൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ഈ പുള്ളി അവരുടെ കൂടെ തന്നെ ഫോട്ടോ എടുത്തു. അപ്പം ബെസ്റ്റ് പുള്ളി മാപ്പ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ തന്നെ പറയുന്നുണ്ട്, അതിൽ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? ഇപ്പം റസ്മിനാണെങ്കിലും ഈ അകത്ത് പോയിട്ടൊരു അല്ല ജാസ്മിനായിട്ട് തടിക്ക് തട്ടൊക്കെ കൊടുത്തു. ഈ പുള്ളി അകത്ത് പോയിട്ട് ഭയങ്കര ഗെയിം ഇതൊക്കെയാന്നൊക്കെയാണ് പറഞ്ഞത്. പുറത്ത് വഴി വരുമ്പോഴത്തേക്കും കിട്ടും. ഇപ്പം പുറത്ത് ഇപ്പം അകത്ത് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും കിട്ടുന്നില്ലേ? പിന്നെ ജാസ്മിൻ കിട്ടുന്നുണ്ടെങ്കിൽ ആ ജാസ്മിൻ കാണിച്ചിൻ്റെ ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതും കാണിക്കുന്നതൊക്കെ ഒക്കെ ഇതെല്ലാം കൊണ്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ല പുള്ളിക്കാർ ചുമ്മാ ഇരുന്നിട്ടാരും ഇപ്പം ചൊറിയാനോ മാന്താനൊന്നും ചെല്ലുന്നതൊന്നുമല്ല, ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതൊന്നുമല്ല. പുള്ളിക്കാർ കാണിക്കുന്നതുകൊണ്ട് മാത്രം പുള്ളിക്കാർക്കിട്ട് കിട്ടുന്നതാണ്, ഇത് വേറൊന്നുമല്ല, എനിക്ക് പറയാനില്ല. പിന്നെ ഇതിന് ഇപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സിബിനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഇതിനൊരു പ്രതികരണമായിട്ട് പുള്ളി വോയിസ് ഇട്ടിട്ടുണ്ട്, പുള്ളി ലൈവും ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ആ വോയിസ് കേൾക്കാം.
ആ, ഞാൻ കേട്ടു. ഞാൻ ആ വീഡിയോസ് കണ്ടു, പുള്ളി ഓഡിയോ ഷെയർ ചെയ്ത് കണ്ടു. മാപ്പ് പറയേണ്ട സാഹചര്യം ഇല്ലല്ലോ. പുള്ളിനെ എയർപോർട്ടിൽ വെച്ച് കണ്ടു. നമ്മൾ കണ്ട സമയത്ത് ആര്യ എന്നോട് പറഞ്ഞ അത് ജാസ്മിൻ്റെ അച്ഛനാണ്, ഒന്ന് ഞാൻ പറഞ്ഞ പോയി മിണ്ടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി സംസാരിക്കാൻ പറഞ്ഞ് സംസാരിച്ചതാണ്. Because ഇപ്പം ഗെയിമിൽ നിന്ന് ഞാൻ പുറത്തായെങ്കിലും ഫൈറ്റ് നടക്കുന്നത് ഞാനും ജാസ്മിനും അല്ലേ പുറത്ത്, PR ആണെങ്കിലും മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് പാരൻസ് അല്ലേ എന്നുള്ള രീതിയിൽ പോയി ഒന്ന് സംസാരിച്ചാണ്. ഇപ്പോൾ കണ്ടപ്പോഴും ഞാൻ തുടങ്ങിയത് എന്നെ അറിയാവോന്ന് ചോദിച്ചു. പുള്ളി അറിയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു പുള്ളിക്ക്. പുള്ളിയൊന്നും ഇല്ല, ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്നുള്ള ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ഞങ്ങൾ ആ സ്പിരിറ്റിൽ എടുക്കൂ. ഞാൻ പറഞ്ഞു പുറത്താണെങ്കിലും ഞാൻ ഗെയിമിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ ജാസ്മിൻ, അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ പുള്ളിയായിട്ടും പുള്ളിയുടെ വൈഫ്, അതായത് ജാസ്മിൻ്റെ ഉമ്മ, അവരൊക്കെ എന്നോട് പറഞ്ഞത് മോനെ നീ PR-നെ അത് എന്താ വിഷമിക്കരുത്, അവരങ്ങനെ പലതും പറയുമ്പോൾ ഒന്നും കാര്യമാക്കി വിഷമിച്ച് നടക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ പുള്ളി ഈ പറയുന്ന ഒരു മൂന്നോ നാലോ പ്രാവശ്യം ദിയനെ ഫോൺ ചെയ്തു, ദിയാസനായിട്ട് സംസാരിച്ചു. ഞാൻ സംസാരിച്ചിട്ടില്ല. ദിയ ആര്യ ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ആര്യയോട് സംസാരിച്ചു. ഇതൊക്കെ ഉണ്ടായത് അവിടെ വെച്ച്. അപ്പം ഫോട്ടോ എടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു ഇത് ഈ ഫോട്ടോ ഇടാം, അപ്പോൾ ചിലർക്ക് കുരു പൊട്ടും, ജാസ്മിൻ PR തന്നെയാണ് പ്രശ്നം. അപ്പോൾ പുള്ളി പറഞ്ഞു ആ മോനെ നീ എടുത്തിട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റിയത്, ഞാൻ ഈ പുള്ളി അന്വേഷിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങളും വന്നുകൊണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഇതൊരു നമ്മളവിടെ വെച്ച് കണ്ടു, എന്താ പറയുക, യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ് ഇത്. ഈ പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ വരാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ജാസ്മിൻ്റെ PR-കൾക്കെതിരെയാണ്. പിന്നെ പുള്ളിയും പറഞ്ഞ വേർഡാണ് എൻ്റെ അടുത്ത്, സിബിൻ ജാസ്മിൻ്റെ ഗെയിമിനെ വിമർശിക്കണം. പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പൊ ആര്യയുടെ സ്റ്റോറി ഉണ്ട്. ഞാൻ ആര്യ ഇപ്പം എന്തായാലും ലൈവ് വരുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഞാനും കൂടെ ആ ലൈവിൽ അങ്ങ് ജോയിൻ ചെയ്താലെന്ന് ആലോചിക്കണം. കാര്യം പുള്ളി നമ്മുടെ അടുത്ത് കോൺഫിഡൻഷ്യലായിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇങ്ങനെ പുറത്ത് വിടുകയാണെങ്കിൽ നമ്മളും പറയാം ദിയ സ്റ്റോറി ഇട്ടത് കണ്ടു, ദിയ എന്നിട്ട് ആര്യ ഫോൺ ചെയ്തു, ദിയെ എന്താണ് ഞാൻ ഇപ്പൊ PR അല്ലെങ്കിൽ പിന്നെ എന്താ ഇവർക്ക് ഇത്ര പ്രശ്നം അറിയില്ല. എന്തായാലും നമ്മൾ ലൈവ് വരാം, ലൈവിൽ ആര്യ വരട്ടെ, ഞാൻ ജോയിൻ ചെയ്യാം, എന്നിട്ട് പറയാനുള്ളതൊക്കെ പറയാം. എന്താണ് പുള്ളി പറഞ്ഞതെന്നുള്ളത് വള്ളി പുള്ളി വിടാതെ എല്ലാം പറയാം. അറ്റം മൂലം മാത്രം കേട്ടാൽ പോരല്ലോ.
കേട്ടില്ലേ? വോയിസ് കേട്ടില്ലേ? അപ്പം വേറൊന്നുമല്ല, ഇപ്പം ഗ്രൂപ്പുണ്ട് എന്നൊക്കെ ഏകദേശം വ്യക്തമായി. PR ടീമായിട്ടും ആർമി ടീമായിട്ടൊക്കെ കണക്ഷനുള്ള ആൾക്കാർ വ്യക്തമായി. ഇതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം സംഭവം എന്ന് വെച്ചാൽ തെറിയ പറയുന്നതും അടിയും തെറി പറയുന്നത് ഇപ്പം ഇവർക്ക് എന്തെങ്കിലും എതിരെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഉൾപ്പെടെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് കിട്ടാറില്ല, ആ ഒരു കണ്ടന്റ് എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് കിട്ടും. അപ്പം അങ്ങനെ തെറിയൊക്കെ വിളിക്കുന്നതും പറയുന്ന ആൾക്കാരെയൊക്കെ ഇവരെല്ലാം ഒന്നിച്ചൊക്കെ അറിയുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഏകദേശം മനസ്സിലായി. അപ്പം ഇതാണ് പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
അപ്പോൾ ഇനിയും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോരാൻ ചാൻസ് ഉണ്ട്. ഈ പറഞ്ഞതും മുന്നേ പറഞ്ഞതൊക്കെ ചിലപ്പോൾ ചോർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ ഗെയിം കളിച്ച് തന്നെ കയറി വന്നൊരു വ്യക്തിക്ക് തന്നെ കപ്പ് കിട്ടട്ടെ, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ പറയുന്ന വേറെ കാര്യം കൂടെ. ഇപ്പം എന്തെങ്കിലും ഒരു ടാസ്ക് നടന്നാൽ മാത്രമേ ജിന്റോനെ കാണാനുള്ളൂ. അല്ല ഒന്നും ജിന്റപ്പനെ കാണാനൊന്നുമില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ജിന്റപ്പൻ്റെ കാര്യങ്ങൾ എങ്ങനത്തെങ്കിലും എടുത്തിടണം. അല്ല ഒന്നാ വ്യക്തിനെ കാണാനില്ല, കാണിക്കുന്നേ ഇല്ല. എന്ത് നാണം കെട്ടെന്നും അറിയത്തില്ല. എന്തെങ്കിലും ആട്ടെ, എന്തായാലും അടുത്ത വീഡിയോ കാണാം.